അല്ലാടേ കണ്ടിട്ട് വീട്ടിൽ പറഞ്ഞു പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വേറെ നമുക്ക് എല്ലാം പറയാം രണ്ടായാലും പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് കുറച്ചുപേരത്ത് നന്ദിയാണ് കാര്യങ്ങനൊരു കാര്യം ആ ബേസിക്കലി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി വരുന്ന ഒരു കാര്യമാണ് ഹൈക്കോടതി നമുക്ക് മുൻകൂർ ജാമ്യം തന്ന സമയത്തും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിച്ച് പറഞ്ഞത് അത് തന്നെയാണ് പൗരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വേർതിപ്പിടിച്ചോണ്ടാണ് അദ്ദേഹം സംസാരിച്ചത് എന്താണ് എനിക്കെതിരെ കേസെടുക്കാനുള്ള കാരണമെന്നുമാണ് ചോദിച്ചത് അതായത് നിയമപരമായിട്ട് കേസെടുക്കേണ്ടതല്ലാത്ത എന്തോ ഒന്നുണ്ടാകുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചോദിച്ചത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരാൾ പൗരനാണെന്നും മറ്റാരെക്കാളും ബാക്കി എല്ലാവർക്കും ചട്ടക്കൂടുകളുണ്ട് അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണം ഞാൻ പലപ്പോഴും അപ്പം ഞാൻ ബേസിക്കലി ഞാൻ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളല്ല എനിക്ക് വേറൊരു ഇൻകം ഉള്ള ഒരാളാണ് അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇൻകം ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ശബ്ദത്തിനൊപ്പം നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആർക്കെങ്കിലുമൊക്കെ വേണ്ടി സംസാരിക്കാനാണ് അല്ലെ ഒരുപാട് നിശബ്ദരാക്കപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കാനാണ് ചിലപ്പോൾ അത് തെറ്റിലുണ്ടാവാം അപ്പം നമ്മൾ പറയുന്ന എല്ലാം ശരിയൊന്നുമല്ല തെറ്റുണ്ടാവാം പക്ഷേ മിണ്ടാതിരുന്നാൽ സംഭവിക്കുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് രീതി മിണ്ടിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ പക്ഷേ നമ്മളങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വരിയിലോ ഒരു നാക്ക് ഞാൻ തന്നെ റിമൂവ് ചെയ്ത ഞാൻ തന്നെ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഞാൻ റിമൂവ് ചെയ്ത എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ പ്രൊഫൈല് ഞാനിടും അപ്പോൾ അങ്ങനെ ഇടാത്ത ഒരു കാര്യം ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചൊരു കാര്യം അടർത്തിയെടുത്ത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കി മാറ്റുമ്പോൾ അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹമൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് രക്ഷപ്പെട്ട ഒരുവനോട് തോന്നിയ ഒരു അസൂയാണ് എല്ലാവരുടെയും പ്രശ്നം സമ്പത്ത് എങ്ങനെയുള്ള പൈസ എങ്ങനെയെന്നുള്ളത് അതേ അപ്പോൾ രാജ്യസ്നേഹികളുടെ അടുത്ത് ഈ പൈസയുടെ കാര്യം വരാനുള്ള കാര്യമുണ്ട് രാജ്യസ്നേഹിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗത്തോട് അടുത്ത ചോദ്യം വരുന്നത് അകൽമാരാണ് എങ്ങനെ പൈസ ഉണ്ടാക്കും വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതാണ് എല്ലാം നിയമപരമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല രണ്ടായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം ഇപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും നമ്മുടെ അഡ്വക്കേറ്റ് വിമലയായിരുന്നു എൻ്റെ കോടതിയിലേക്ക് വിമിച്ച് വക്കീൽ വിമല കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു അവർ ഇത് പറഞ്ഞാൽ പറഞ്ഞ പറഞ്ഞു തന്നതെന്ന് പറയുന്നത് ഈ വിഷയം വന്ന സമയത്ത് നമ്മളെ ഇന്നലെ വരെ കണ്ടവരും നമ്മളെ കൂടെ സഹകരിച്ചവരും നമ്മളെ വളരെ മോശമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതികരിച്ചപ്പോൾ ഒപ്പം നിന്ന് കുറച്ചു പേർക്ക് നന്ദി പറയണം ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച ആദ്യത്തെ പേര് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയാണ് ആദ്യത്തെ പേര് അത്ര ഘട്ടയ്ക്ക് സുരേഷ് ഗോപി എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൂടെ ആ സ്നേഹം ഭയങ്കരമായിട്ട് അറിയിക്കുകയാണ് സ്റ്റാർട്ടിങ് മുതൽ സുരേഷ് സുരേഷ്ട്ടൊപ്പം തന്നെ ചില ബോധമുള്ള കുറച്ച് ബി ജെ പി നേതാക്കന്മാരും ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു പിന്നെ ഈ നിമിഷം ദൈദേ കോടതിറങ്ങി ജാമ്യം കിട്ടി ആദ്യത്തെ കോൾ വരുന്നത് ഹൈബീഡിൻ്റെ ആണ് അദ്ദേഹത്തിൻ്റെ വൈഫ് കോടതിയിൽ നിന്ന് തന്നെ കാരണം അവർ അത്രയും ആക്റ്റീവായിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു തൊട്ടു പുറകെ എന്നെ വി ഡി സതീഷ് സാറ് വിളിക്കുന്നു അദ്ദേഹം ഏഴ് മിനിറ്റോളം ഇപ്പോൾ എന്നോട് സംസാരിച്ചു രമേശ് ചെന്നിത്തല വിളിച്ചു കൊടുക്കും സുരേഷ് വിളിച്ചു അപ്പോൾ ഇങ്ങനെ അതായത് രാഷ്ട്രീയ ഭേദമന്നെ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത് അതിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അതിലെ പോലൊരാൾക്കെതിരെ ആര് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ അതിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈബ്രീഡിനായിട്ട് അത്ര അടുപ്പെന്നുള്ള ആളൊന്നും ആയിരുന്നു പക്ഷേ അദ്ദേഹം എൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് തിരക്കി എന്നെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് പ്രഖ്യാപിച്ച ഒരാളാണ് ഹൈബീഡ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ള ഒരു സ്പെഷ്യൽ സ്നേഹം പിന്നെ സുരേഷ് ഗോപി എൻ്റെ അടുത്ത് പറഞ്ഞു അകലെ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു ലക്ഷങ്ങളും കൂടി കണക്കിന് രൂപയൊക്കെ ഇനി പോകാൻ പോകുന്നു സുരേഷ് എപ്പോൾ പറഞ്ഞു എന്തെന്നുണ്ടെങ്കിലും അഖിൽ ഞാൻ അഖിലിനോടൊപ്പമുണ്ട് കാരണം ഈ ഒരു മാറ്ററല്ല കാരണം ഇതിനകത്ത് അങ്ങനെ ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം വന്നില്ല എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം പോലും എടുത്തു ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് പ്രാദേശിക തലത്തിൽ കൈകാര്യം ചെയ്യാൻ പാടില്ലെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോടുകൂടി ചെയ്യാൻ പാടുള്ളതിൻ്റെ തീരുമാനം പോലും അന്ന് എടുത്തിരുന്നു അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവരോടൊക്കെ ഒരു നന്ദി ഒപ്പം നിന്ന ഒരുപാട് പേരെടുത്തുള്ള ഒരു നന്ദി അതിൽ പേര് വിട്ടുപോയവരുണ്ടെങ്കിൽ ക്ഷമിക്കണം പക്ഷേ നമ്മുടെ ഇതിൽ പിന്നെ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടായിരുന്നു പറയാം ആ ശാന്ണ്ടി ഉമ്മൻ ഇവരൊക്കെ വിളി മാത്യു കുരുനാട് അവരെല്ലാവരും ആ സമയത്ത് സപ്പോർട്ട് ചെയ്തവരാണ് അവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയാണ് പ്രധാനമായിട്ടും ഞാൻ അറിയിക്കുന്നത് മേജർ വിശാൽ ഉൾപ്പെടെയുള്ളവർക്കെ നമ്മുടെ സപ്പോർട്ട് ചെയ്തവരാണ് അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉള്ളത് നന്ദി പ്രത്യേകിച്ച് വക്കീൽ താരതമ്യേന കാര്യം കേസ് ഭയങ്കര ഗ്രാവിറ്റി ഉള്ളൊരു കേസാണ് പറയുമ്പോൾ രാജ്യദ്രോഹവും ഒക്കെയാണ് വലിയ വലിയ അത് മാത്രമല്ല വൺ ഫിഫ്റ്റി ടു ബി എൻ എസ്സിൽ കേരളത്തിലെടുത്ത് ആദ്യത്തെ കേസുണ്ടല്ലേ ഈ നമ്മുടെ ഭാരതീയ സംഹിത വന്നതിന് ശേഷം കേരളത്തിലെടുത്ത് ആദ്യത്തെ കേസ് അപ്പോൾ അത് താരതമ്യേന ജൂനിയറായ ഒരു വക്കീൽ കൈകാര്യം അതിൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു അഖിലെ സീനിയർ വക്കീലമാരെ വെച്ച് വാദിച്ചാൽ പോരേ എന്നൊക്കെ ചോദിച്ചു സീനിയറോ ജൂനിയറോ എന്നുള്ളത് നല്ലത് ഒരു വിഷയം കൃത്യമായിട്ട് പഠിച്ച് കോൺഫിഡൻ്റായിട്ട് അവതരിപ്പിച്ച് ആ ഒരു ക്ലൈൻറ്റിനെ ആ ഒരു ആൾക്ക് ജാമ്യം മേടിച്ചു കൊടുക്കാൻ കാണിക്കുന്ന ഒരു കോൺഫിഡൻസ് കോൺഫിഡൻസാണ് എനിക്കുണ്ടായിരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കൊന്ന് പ്രായത്തിൽ അപ്പോൾ വിമല മനോഹരമായിട്ട് കാര്യം കൈകാര്യം ചെയ്തു വളരെ റെയർ ആയിട്ടാണ് നോട്ടു ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുന്നത് കേസ് പരിഗണിച്ച സമയത്ത് തന്നെ നോട്ടു അറസ്റ്റ് മേടിച്ചു തന്നു ഇപ്പോൾ എനിക്ക് ജാമ്യം പീഡിച്ചിരുന്നു അപ്പോൾ വക്കീലിനോടുള്ള പേഴ്സണൽ സ്നേഹം അറിയിക്കുകയാണ് പിന്നെ നമ്മൾ എൻ്റെ ഒപ്പം നിന്നെൻ്റെ സുഹൃത്തുക്കൾ ഹരിയായാലും ഹരീഷായാലും പ്രവീണായാലും കൃഷ്ണമായാലും അങ്ങനെ നമ്മളെ വളരെ അടുത്ത് നമ്മളെ ക്ലോസ് സർക്കിളിൽ വളരെ കുറച്ച് പേർ എല്ലാ രീതിയിലും കട്ടക്കി കൂടുന്നു സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത നിശബ്ദരായി പോയ ഒരുപാട് മാധ്യമ മാധ്യമപ്രവർത്തകരുണ്ട് അവരെന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ്ട് ഈ വിഷയം ഇതായത് സപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ പോയതാണ് രണ്ടായാലും നിങ്ങളെല്ലാവരും സ്നേഹത്തിനൊക്കെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു റേറ്റ് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് പിന്നെ അറിയാം എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ച കേസിനെ പറ്റി ജാമ്യത്തിന്റെ ആ പിന്നെ കണ്ടി നോക്കുക അമ്മായിമ്മ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയപ്പോൾ അവിടെ മൈസോലേറ്റ് കോടതിയിൽ ലക്ഷരം ഇണ്ടായിരിക്കും നേരം പണ്ട് എന്റെ ഒരു ജാമ്യം എടുക്കാൻ ചെന്ന സമയത്തേക്ക് അവിടെ നോങ്ങി പോയി പിന്നെ ഞാൻ അവര് ഹൈക്കോടതിയിലേക്ക് പോരുത് ഇവിടെ വന്നപ്പോ ഭയങ്കര പുലിയതൊക്കെയാണ് പറയുന്നത് ഇവർക്ക് പിന്നെ അംഗം ഇച്ചിരി അഹങ്കാരമുള്ള ചെറിയ കോടതി അവരെല്ലാരും ആയിട്ട് ഫാമിലിയും അച്ഛനും അമ്മ എല്ലാരും പിന്നെ എന്താ ചോദിച്ചാൽ െക്കുറിച്ച് ആ കോടതി പറഞ്ഞത് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ് നമുക്കൊരു ഒരു പ്രത്യേക ലീഡറോട് ഒരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ് പ്രഖ്യാപിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ അത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ് അതായത് നമുക്ക് സംസാരിക്കാനുള്ള അവകാശമാണത് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന അവകാശമാണത് അപ്പം അതിൻ്റെ ലംഘനം പോലെയാണ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ്റെ പരിധിയിൽ നിന്ന് ഒരു പൗരൻ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് രാജ്യദ്രോഹ കുറ്റമായിട്ട് ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റ അതായത് പൊളിറ്റിക്കൽ ശത്രുതീർത്തുന്നതിനുള്ള ഉപകരണമായിട്ട് യൂസ് ചെയ്യരുത് മിസ് യൂസ് ചെയ്യരുത് ആ സെക്ഷനെ എന്നാണ് പറഞ്ഞത് പ്രോസിക്യൂഷനും പ്രത്യേകിച്ച് വാദങ്ങൾ ഒന്നു തന്നെ ഉന്നയിക്കാനുണ്ടായിരുന്നു മാത്രമല്ല അഖിലിൻ്റെ ഫേസ്ബുക്ക് ലൈവ് ആയിട്ട് പോലീസ് എടുത്തു വെച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ മുഴുവൻ അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ആയിരുന്നില്ല പോലീസിൻ്റെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിലുണ്ടായിരുന്നത് പോലീസിൻ്റെ എഫ് ഐ രജിസ്റ്റർ ചെയ്തിരുന്നത് തികച്ചും ഫാൾസായ പിന്നെ മിസ് യൂസ് ചെയ്ത വേർഡ്സ് കൺസ്ട്രൂ ചെയ്തതിൽ തന്നെ വേർഡ്സിൻ്റെ കൺസ്ട്രക്ഷനിൽ തന്നെ വേർഡ്സ് പലയിടത്തു നിന്നായിട്ട് പിക്ക് ആൻഡ് ചൂസ് നടത്തിയിട്ട് ആ അതിൽ പറഞ്ഞ കോൺടാക്സ്റ്റിനെ മാറ്റി അവതരിപ്പിക്കുകയാണ് ഉണ്ടായത് അപ്പം പ്രോസിക്യൂഷൻ പറഞ്ഞു ഒരു പരിധിവരെ വൺ ഫിഫ്റ്റി ടു ബി എൻ എസിൻ്റെ പരിധിയിൽ ഈ കേസ് നിൽക്കുകയേ ഇല്ല എന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു അഖിൽ അതുകൊണ്ട് തന്നെ ഇറ്റ് ഈസ് എ ഫിറ്റ് കേസ് ടു ഗ്രാൻഡ് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി അതിനെ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്